ആടാ, ഇത് കുറച്ചൊരു മുമ്പ് ഞങ്ങൾ മുന്നിൽ കൂടെ പോയതാണല്ലോ.
ഇതുണ്ടോ മൂന്നാറിലെ പുതിയ ബസ്സാട്ടോ. Full double decker bus, full ചില്ലൊക്കെ ഇട്ടിട്ട് പൊളിയുണ്ട്.
അപ്പോൾ വൺ ഡേ പോയി വരാൻ പറ്റിയ ഒരു റൂട്ടാണിത്. നല്ല തണുപ്പാണല്ലോ ഇപ്പോൾ. ഞങ്ങൾ രാവിലെ വരുമ്പോൾ 7 ഡിഗ്രി എന്തായിരുന്നു. What's happening people, this is Kochi Machan and welcome back to another vlog. So yes, you can see a lot of super bikes. Yes, നമ്മൾ ഇന്ന് പോകുകയാണ് ടു ഗ്യാപ്പ് റോഡ്. ഞാൻ എൻ്റെ 790 ആയിട്ട് ഇതുവരെ ഗ്യാപ്പ് റോഡ് പോയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ plan. We are going to Gap Road with some super bikes. കുറച്ച് 5-6 പേരുണ്ട്, അല്ല ഒരു സോറി 10 പേരുണ്ട്. അപ്പോൾ കുറേ വണ്ടികളുണ്ട്. നോക്കാം, സ്ഥിരം പോണ റൂട്ടാണെങ്കിലും it's gonna be fun with super bikes and 790. നമ്മൾ 790 ആയിട്ട് ആദ്യമായിട്ടാണ് ഗ്യാപ്പ് റോഡ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു സുഖവും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. And 790 is running good. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടുന്നുണ്ട്. അപ്പോൾ പോവാം. നമ്മൾ ആലുവെന്ന് സ്റ്റാർട്ട് ചെയ്തു. ആലുവെന്നാണ് നമ്മുടെ സ്റ്റാർട്ട് പോയിൻ്റ് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ആലുവെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിവിടുന്ന് നേരെ പെരുമ്പാവൂർ വഴി കോതമംഗലം ആണെന്ന് തോന്നുന്നു, കോതമംഗലം അങ്ങനെ മൂന്നാർ അങ്ങനെ അങ്ങനെ പോവും. ഓക്കെ, സോ അതാണ് നമ്മുടെ ride. We have Busa, we have Street Triple, we have Z900, we have V-Strom, Daytona, Ninja 1000, അങ്ങനെ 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 വണ്ടികൾ നിറഞ്ഞു നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ that's our lineup. അവിടെ ചെന്നിട്ട് എവിടെയെങ്കിലും നിർത്തുമ്പോൾ കാണിക്കാം. നമ്മൾ സൺറൈസ് പിടിക്കാൻ വേണ്ടിയാണ്. സമയം 5 മണിയായി. പക്ഷേ സൺറൈസ് ഒന്നും കിട്ടില്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇപ്പോൾ ഈ റോഡുകളൊക്കെ ഭയങ്കര വികസനങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ മൂവാറ്റുപുഴ റോഡ് വീതി കൂട്ടുന്നു, മൂന്നാർക്ക് പോണ പുതിയ ഹൈവേ വരുന്നു, 4 ലൈൻ റോഡാക്കുന്നു, പള്ളിക്കാർ സ്ഥലം കൊടുക്കുന്നില്ല, പള്ളിക്കാർ വെട്ടിവിടുന്നില്ല, വഴി കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ കുറേ റോഡുകൾ ഇവിടെ പണിയുണ്ട് എറണാകുളം സൈഡിൽ. പിന്നെ നമ്മുടെ ആ 6 ലൈൻ ഹൈവേ അതും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും 2-3 വർഷത്തിൽ നമുക്ക് കുറച്ച് നല്ല അടിപൊളി റോഡുകളാണ് നമുക്ക് കാണാൻ കിട്ടാൻ പോണത്. So I am waiting for that. നല്ല നല്ല റോഡുകൾ വരട്ടെ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. സോ നമ്മുടെ റൈഡ് നമുക്ക് തുടങ്ങാം അല്ലേ. മൂന്നാർ കയറി തുടങ്ങിയിട്ട് നല്ല ഇരുട്ടായതുകൊണ്ടാണ് ഞാൻ വലിയ വ്ളോഗൊന്നും ഇടാത്തത്, I mean ഒന്നും ചെയ്യാത്തത്. നമുക്ക് വെളിച്ചം വന്നിട്ട് നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ല. വന്ന വഴി ഏതോ ഒരു ഓസൊക്കെ പൊട്ടി മേത്ത് മൊത്തം വെള്ളമായിട്ടുണ്ട്. അവിടെ ഫൗണ്ടൻ പോലെയാണ് ഇരിക്കണത്. അപ്പോൾ നനയുകയും ചെയ്ത് അതുകൂടാണ്ട് തണുപ്പുണ്ട്. അപ്പോൾ സംഭവം എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. നമ്മുടെ മൂന്നാർ റൈഡ് പൊളിയോട് പൊളി തന്നെയാണ്. നമ്മുടെ വണ്ടികളെല്ലാം പുറകെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വെളിച്ചം വന്നിട്ട് എല്ലാവരെയും കാണിക്കാം. നമ്മുടെ 790യുടെ ലൈറ്റ് നമുക്ക് കുറച്ചും കൂടെ വെക്കണം. ഈ ഒരു ലൈറ്റ് നമുക്ക് പോരാ എന്ന് തോന്നിയിട്ടുണ്ട് രാത്രി ഓടിക്കാൻ.
രാത്രി ഓടിക്കാൻ ഇത് പോരാ കേട്ടോ, എനിക്ക് കുറച്ചും കൂടെ വെട്ടം വേണം. ഇതിൻ്റെ ഒന്ന് ബ്രൈറ്റ് തന്നെ കണ്ടോ, അപ്പോൾ ആ ഈറ്റമരത്തിലേക്ക് അടിക്കണം, അതായത് കാട്ടിലേക്ക് അടിക്കണം ഫുള്ള്. അപ്പോൾ ലൈറ്റ് കുറച്ചും കൂടെ വേണം. It's fun, night is fun. പക്ഷേ ഇതാണ് പ്രശ്നം, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ലൈറ്റുകൾ കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹെഡ് ലാമ്പ്സ്, ഫോഗ് ലാമ്പ്സ് ഒക്കെ സെറ്റ് ചെയ്യണം. ഇതിനാണ് നമുക്ക് ഫോഗ് ലാമ്പിൻ്റെ ഏറ്റവും ആവശ്യം നമുക്ക് തോന്നണം കേട്ടോ. ഓ ഗായ്സ്, തണുത്ത് വിറച്ചു തുടങ്ങി ഗായ്സ്. ടെമ്പറേച്ചർ എത്രയെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. കാണിക്കണ്ടോ ടെമ്പറേച്ചർ? 16 ഡിഗ്രിയാണ് വണ്ടിയിൽ കാണിക്കണേ. മേളിലേക്ക് കയറുമ്പോൾ തോറും ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അയ്യോ തണുക്കണേ ഈശ്വരാ. നല്ല രസമുണ്ട് കേട്ടോ. പോ പോ. ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. 16 ഡിഗ്രിയൊക്കെ എന്താന്നല്ലേ, 16 ഡിഗ്രിയുടെ കാറ്റടിക്കുമ്പോൾ അറിയാം 16 അല്ലാന്നത്. എൻ്റെ അളിയാ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ. Man, sunset is happening, അല്ലെ ശേ sunrise is happening. And നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്, പക്ഷേ കുഴപ്പമില്ല, you can enjoy the ride. നല്ല ക്ലൈമറ്റ് കേട്ടോ. ഈ ക്ലൈമറ്റൊക്കെ ഉച്ചയാകുമ്പോൾ തീരും. പക്ഷേ ആ രാവിലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്രയും എൻജോയ് ചെയ്യുക, അതേ വഴിയുള്ളൂ. This is just a gap road ride full guys. അപ്പോൾ മൂന്നാർ പോണ വഴി എവിടെയും XP 95 കിട്ടണ സ്ഥലമില്ല കേട്ടോ. അപ്പോൾ നയാരയുടെ പെട്രോൾ 95 ആണെന്ന് പറയപ്പെടുന്നു, കറക്റ്റ് അറിയില്ല. ഇവിടെ വന്നവരെല്ലാം 95 അടിക്കണമെങ്കിൽ നേരത്തെ അടിച്ചിട്ട് ഞങ്ങളുണ്ടായി, പക്ഷേ അടിച്ചാൽ മതിയായിരുന്നു. ഫസ്റ്റ് കട്ട് ഓഫ് നിർത്ത്. ആ മതി മതി. ഇത് എന്ത് ദുബായ് കട്ട് ഓഫ് ഇല്ലേ ഭയ്യ? ഫുൾ ടാങ്ക് बोला तो कट ऑफ होना चाहिए ना उसमें, तो बोलना चाहिए ना पहले आपको.
नौसर खराब है।
അപ്പോൾ ഗൈസ്, മൂന്നാർ റോഡ് ഭയങ്കര റിസ്ക്കിയാണ് ഇപ്പോൾ. അതായത് നമുക്കൊന്ന് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, ബുദ്ധിമുട്ടാണ്. കാര്യം ഫുൾ റോഡ് പണി നടക്കണാണ്. അപ്പോൾ എല്ലാ കോർണേഴ്സിലും നല്ല രീതിയിൽ മണ്ണുണ്ട്. തലയും കുത്തി വീഴാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇതിന് ഇത്ര ഇലക്ട്രോണിക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ കോർണറൊക്കെ ഉള്ള ചെറിയ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് സ്ലൈഡ് ചെയ്ത് വണ്ടി തിരിച്ച് കൈ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു എക്സ്പൾസൊക്കെ ആയിട്ട് വന്ന് ഇതേപോലത്തെ അക്രമമൊക്കെ കാണിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ നോർമൽ വണ്ടികൾ ഇലക്ട്രോണിക്സ് ഒക്കെ കുറഞ്ഞ ബേബീസ് മാത്രമുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ പെടാൻ ചാൻസ് ഉണ്ട്. സോ ബിവെയർ, സൂക്ഷിക്കുക എല്ലാവരും, വന്നവരെല്ലാവരും സൂക്ഷിച്ചൊക്കെ വരാ. ഇവനെ എവിടെ നിന്ന് ഓടിത്തുടങ്ങിയതാ? ആഹാ, ബ്യൂട്ടിഫുൾ മൂന്നാർ ഗ്യാപ്പ് റോഡ്. തണുത്ത് 15 ഡിഗ്രി. ഓ my God, സൂര്യൻ വന്നിട്ടാ. ഹോപ്പ്ഫുള്ളി കുറച്ച് ചൂട് നമുക്ക് കിട്ടും. ഗൈസ്, ടെമ്പറേച്ചർ 10 ഡിഗ്രി. ഓ 10 ഡിഗ്രി, 10 അല്ലേ? അയ്യോ കൈയൊക്കെ വറക്കണേ. ആ അവിടെ അവിടെ നിർത്താം. 9 ഡിഗ്രി കുറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പക്ഷേ എൻ്റെ പൊന്നു, ടാസ്കായി പോയി, ടാസ്കായി പോയി, ടാസ്കായി പോയി. പൈസ തുറക്കണ. വല്യ വല്യ ശാവ ശാവ. ഓ നല്ല തണുപ്പ്, നല്ല രസമുണ്ട്. മൂന്നാറ് വ്യൂ വരാൻ പറ്റിയ സമയമാണ്. കൊള്ളാം, നല്ല രസം. അയ്യോ തണുക്കണേ ഈശ്വര. 790യുടെ ടെമ്പറേച്ചർ ഗേജ് 9 ആണെങ്കിൽ ഇവിടെ വല്ല 5ഒക്കെ ആയിരിക്കും കേട്ടോ, 6. ബാക്കി വണ്ടികളൊക്കെ വന്നെയുള്ളേ. നമ്മളപ്പോൾ പയ്യെ പയ്യെ മുന്നോട്ട് പോവാ. ടെമ്പറേച്ചർ കൂടി. ഇതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡിക്ക് പോണ വഴി. എടാ അവിടെ ചായക്കട. അണ്ണാ എങ്കத்துக்கு വന്നിருக்கு.
ചത്തി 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 ചത്തി. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഇതൊക്കെയാട്ടോ വണ്ടികൾ. Gen 3 Busa 650, ഒരു ബെനലി Z900 രണ്ടെണ്ണം, നമ്മുടെ വി സ്ട്രോം 2 സ്ട്രീറ്റ് ട്രിപ്പിൾ, ഒരു 6R, ഒരു Ninja 1000. These are the bikes we have today and temperature is back to 17 degrees. So let's go. അത്യാവശ്യം നല്ല തണുപ്പ് ഉണ്ട്. ആൻഡ് സിബൊക്കെ ഇടട്ടെ, കാറ്റൊക്കെ കയറണു. നല്ല തിരക്കുണ്ട് കേട്ടോ. വെയിൽ വെയിൽ വെയിൽ, നല്ല തിരക്കുണ്ട്. സോ കണ്ട വണ്ടി സ്റ്റാർട്ടായപ്പോൾ തന്നെ ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞു തന്നെയാണ്. 17 ഡിഗ്രി വണ്ടിയുടെ ഹീറ്റായിരുന്നു. കാറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. കൊള്ളാം, കുറേ പേരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോരുത്തർ കയ്യും കാലൊക്കെ കാണിക്കണ്ട കേട്ടോ. പക്ഷെ അതിന് ഉള്ള ത്രാണി കിട്ടുന്നില്ല ഗൈസ്. കൈയെടുക്കാനും തോന്നില്ല. കാലൊക്കെ റോഡും. ഓ ഇതാണ് ഇവിടുത്തെ സൺസെറ്റ് പോയിന്റ് കേട്ടോ. ഗ്യാപ്പ് റോഡിൽ വന്നാൽ ഇവിടെ നിന്നാൽ സൂപ്പർ സൺസെറ്റ് കിട്ടും അവിടുന്ന്. നല്ല രസമാണ്. സൺറൈസ് എന്തായാലും പോയി. നല്ല തിരക്കുണ്ട് ഇന്ന് സൺഡേ കൂടെ. ആ വളവിൽ തന്നെ ചേട്ടാ വണ്ടി കൊണ്ടിടണേ. നമുക്ക് ഇൻസ്റ്റാ 360 വെക്കണമെന്നുണ്ട് എനിക്ക്. പക്ഷേ 90 ആയിട്ട് എന്തായാലും ഒരു ട്രാക്ക് സിസ്റ്റം വേണം, എന്നാലും നമുക്കൊന്ന് സെറ്റ് ആവുള്ളൂ കേട്ടോ വണ്ടി. എനിക്കിപ്പോഴും ആ ഒരു ബ്രേക്കിങ്ങും ആ ഒരു ഇതും എല്ലാം കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കും. ഇതൊക്കെ എന്ത് ചെറിയ വഴിയായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കണ്ട ഈ വഴിയൊക്കെ. ആ വളവൊക്കെ, വളവിൽ ഭയങ്കര ചെറിയ ഗ്യാപ്പ് ഉണ്ടായുള്ളത്, ഭയങ്കര ചെറിയ സ്ഥലമായിരുന്നു. ഓ പിന്നെ തണുപ്പ്, വെയിൽ മാറി അപ്പോൾ തണുപ്പാട്ടാ. Toll Plaza 500 meters. ഇതാണ് ബൈക്കിന് വന്നാലുള്ളൊരു ഗുണം, ടോൾ കൊടുക്കണ്ട അവിടെ.
ഇതാണ് തേയിലത്തോട്ടം. ഇതാണ് മെയിൻ ടൂറിസ്റ്റ് ഏരിയ കേട്ടോ. ഇവിടെയാണ് എല്ലാവരും വന്ന് ചില്ല് ചെയ്യണ സ്ഥലം. ഇതാണ് എല്ലാവരും വന്ന് നിർത്തി ഫോട്ടോ എടുക്കണ സ്ഥലം. ഇവിടെയാണ് സൺറൈസ് പോയിന്റ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാലാണ്, ഈ ഭാഗത്താണ് നമുക്ക് സൺറൈസ് കിട്ടുക. സൺ അവിടെ നിന്നാണ്, പക്ഷെ എന്നാലും ഇവിടെയാണ് നമുക്ക് ക്ലൗഡ് ബെഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം ഇതാണ്. എൻ്റെ മോനെ, പൊളി of the India taxi, custom, full custom. പൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. വീൽസൊക്കെ ഇട്ട് ഒരേ പൊളി ചേട്ടൻ. ഓഹോ ഹോ, ആയി വായി വായി വാ, അടിപൊളി. ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മുടെ ഗ്യാപ്പ് റോഡ് എത്തി. ഇവിടെ ദേ വണ്ടികൾ നിരത്തി വെച്ചപ്പോഴത്തേക്കും ആൾക്കാർ കൂടി തുടങ്ങി. ഞങ്ങളിവിടെ ചെറിയൊരു കടയിൽ മാഗി, ഇവിടെ വന്നാൽ നമ്മുടെ സ്ഥിരം സാധനമല്ലേ മാഗിയും, പിന്നെ ഇവിടെ ദേ കരിക്കുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, ചായ. അപ്പോൾ ഇതാണ് ഗ്യാപ്പ് റോഡ്. റോഡുകൾ ഒരു രക്ഷയില്ല, അന്യായമായിട്ടുണ്ട്. റോഡുകളൊക്കെ ഒരു രക്ഷയില്ല, ഭയങ്കര കലക്ക റോഡുകൾ, നല്ല റോഡുകൾ. മൂന്നാർ വരെ എത്തണ വരെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഫുൾ റോഡ് പണിയൊക്കെ നടക്കൊണ്ട് ഭയങ്കര റിസ്കി റോഡുകളാണ്. പക്ഷേ നല്ല റോഡാണ്. അത് കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡ് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. ഉച്ച സമയമാകുമ്പോൾ വെയിൽ നല്ലോണം കൂടുന്നുണ്ട്, പക്ഷെ അത്രയും തന്നെ ഇപ്പോൾ തിരക്കും കൂടും. ഞങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ കുറേ വണ്ടികളായി ഓൾറെഡി ഗ്യാപ്പ് റോഡ് ഫുള്ളായിട്ട്. അപ്പോൾ ഇനിയും വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേയും കൂടിയാണ്, അപ്പോൾ അതിനുള്ള തിരക്കുകളുണ്ടാവും. ഞാൻ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, മൂന്നാറിലെ പുതിയ ബസ്സാട്ടോ. Full double decker bus, full ചില്ലൊക്കെ ഇട്ടിട്ട് പൊളിയുണ്ട്, അടിപൊളി.
ഗൈസ്, അപ്പോൾ നമ്മൾ ചായ കുടിച്ചു, മാഗി കഴിച്ചു, അതൊക്കെ കഴിഞ്ഞു. ഞാൻ അപ്പോൾ നിങ്ങൾക്ക് വണ്ടികളൊന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഇന്ന് ഏതൊക്കെ വണ്ടിയാണ് നമ്മുടെ ഒപ്പം ഉള്ളതെന്ന്. നമുക്ക്
ഇവിടെ ഇത് 200. ഇപ്പം നമ്മളെ വണ്ടി കണ്ടിട്ട് വന്നാൽ ഇതാണ് നമ്മുടെ CBR. പിന്നെ ദേ നിഞ്ച 1000 എൻ്റെ വണ്ടി. പിന്നെ ദേ Z900, ഇത് ആരോ എക്സോസ്റ്റ് ഉള്ളൊരു Z900, ഇത് 302 ബെൻലി, പിന്നെ RS, പിന്നെ ഇത് സ്ട്രീറ്റ് ട്രിപ്പിൾ S ആണെന്ന് തോന്നുന്നു. പിന്നെ വിസ്ട്രോം ബൂസ Gen 3, ഇത് 6R. ഇത്രയും വണ്ടികളാട്ടാ, ഇത്രയും വണ്ടികളാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പയ്യെ ഇവിടുന്ന് ഇറങ്ങുകയായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി സ്റ്റോപ്പായിട്ട് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഗ്യാപ്പ് റോഡ് എൻജോയ് ചെയ്യാൻ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസ് നമുക്ക് എടുക്കാം, കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് നമുക്ക് ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് പോവാം. അപ്പോൾ വളരെ ഷോർട്ട് റൈഡാണ്, just to enjoy gap road. ഒരു വൺ ഡേ റൈഡ് എന്നുള്ള രീതിയിൽ, ഒരു മോർണിംഗ് റൈഡ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് റൈഡ് എന്ന് പറയാം. ഇവിടെ വരിക. കുറച്ച് ലേറ്റായി, നമ്മൾ സൺസെറ്റ് പിടിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ സൺസെറ്റ് കിട്ടിയില്ല. പക്ഷേ സൺറൈസ്, സോറി, സൺസെറ്റിന് വായി വന്നില്ല, സൺറൈസ് പിടിക്കാൻ വന്നാണ്, സൺറൈസ് കിട്ടിയില്ല. ബട്ട് യെസ്, നമുക്ക് അത്യാവശ്യം നല്ലൊരു റൈഡ് കിട്ടിയായിരുന്നു. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം ആണ് കുറച്ച് ഗ്രൂപ്പിൻ്റെ ഒപ്പം ഇങ്ങനെ റൈഡ് പോയത്, കൊള്ളായിരുന്നു. എൻ്റെ 790 ഭയങ്കര അടിപൊളി പെർഫോമൻസ്. ഞാനിപ്പോഴും സ്ട്രീറ്റ് മോഡിൽ നിന്ന് മാറ്റിയിട്ടില്ല കേട്ടോ, സ്പോർട്സ് മോഡ് ഞാൻ ഇട്ടിട്ടില്ല. കാര്യം ഇവിടെ എനിക്ക് സ്ട്രീറ്റ് മോഡിൽ ഫുൾ പൊട്ടൻഷ്യൽ കുഴപ്പമില്ലാത്ത രീതിയിൽ എടുക്കാൻ പറ്റി. കോർണേഴ്സ് എനിക്ക് ടയർ അത്ര ഒരു കോൺഫിഡൻസ് തന്നില്ല കോർണേഴ്സിൽ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ടൂറിങ്ങിനൊക്കെ BEST ടയറാണ്. പക്ഷേ ഒരിക്കലും ഞാനൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് രീതിയിൽ നോക്കുവാണെങ്കിൽ ഈ ടയർ എനിക്ക് അത്ര ഒരു ഇതില്ല. നമുക്ക് ഈ ഒരു സ്പീഡിലൊക്കെ കോർണറൊക്കെ ചെയ്യാൻ പറ്റും, ഒരു ഹൈ സ്പീഡ് കോർണേഴ്സൊന്നും നമുക്കൊരിക്കലും എടുക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. സോ യെസ്, അതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ് റൈഡ്. എല്ലാവർക്കും അറിയാം, നല്ലൊരു സ്ഥലമാണ്. നമുക്ക് കുറച്ച് ബൈക്കേഴ്സിന് എൻജോയ് ചെയ്യാൻ പറ്റിയ വൈഡായിട്ടുള്ള നല്ല അടിപൊളി റോഡ്സ് നമുക്കിവിടെ ഉണ്ട്. സോ ഇപ്പോൾ കുറച്ച് സിനിമാറ്റിക് ആയിട്ടുണ്ടാവും. നമ്മൾ ND ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്ത് രണ്ടാമത് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കെന്ന് വെച്ചാൽ ഇനി തേനി പോണ റൂട്ടാണ് ശരിക്കും. പക്ഷേ ഇവിടെ നിന്ന് പൂപ്പാറ പോയി പൂപ്പാറയിൽ നിന്ന് നമുക്ക് റൈറ്റ് എടുത്ത് രാജാക്കാട് രാജകുമാരി വഴി അടിമാലിക്ക് പോവാം. ഇതൊരു നല്ലൊരു സർക്യൂട്ടാണ്. തിരിച്ച് ടൗണിലേക്ക് പോകണ്ട, ടൗണിൽ പോയാൽ നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയൊരു റൂട്ടാട്ടോ ഇത്. അതായത് ഡാം വ്യൂ ആണത്. നമുക്ക് ഇവിടുന്ന് ആ ഡാം നല്ല രീതിയിൽ കാണാൻ പറ്റും. ആനയിറങ്ങൽ ഡാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ചിന്നക്കനാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നമുക്ക് ആനയിറങ്ങൽ ഡാം കാണാൻ പറ്റും കേട്ടോ. 90 ഒന്ന് തുറന്ന് ഓടിച്ചിട്ട് കുറച്ച് കാലമായെങ്കിൽ ഇത് നല്ല BEST റൈഡായിരുന്നു അതിന് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂപ്പാറ. ഇവിടെ നിന്ന് റൈറ്റ് ആ വഴി പോയാലാണ് നമുക്ക് ഈ വഴി തേനി, ഈ വഴിയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകും കേട്ടോ. നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാനാണ്. ആടാ, ഇത് കുറച്ചേരം മുമ്പ് ഞങ്ങളുടെ മുന്നിൽ കൂടെ പോയതാണല്ലോ. കട്ട bad, very bad scenes guys. ഞങ്ങൾ കുറച്ചേരം മുമ്പ് രജിസ്റ്റേർഡ് വണ്ടി ഞങ്ങളുടെ മുമ്പിൽ കൂടെ പോയതാണ്. വീഡിയോയിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നോക്കാം. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. അത് തലയും കുത്തി താഴെ വീണ്. അപ്പോൾ ആർക്കൊന്നും പറ്റില്ല. പിള്ളേരെല്ലാം ഒരു പിള്ളേർ തെറ്റായിരുന്നു. പിള്ളേരെല്ലാവരും അവിടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ആ മരത്തടിയുമ്മ കയറിയാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതേ അടിമാലി എത്താറായി. നമ്മുടെ രാജകുമാരി പമ്പിൽ 95 കിട്ടും. അതാണ് അത്ഭുതം. വേറെ അടിമാലി പമ്പില്ല, മൂന്നാർ പമ്പില്ല, എവിടെയില്ല. പക്ഷെ രാജകുമാരിയിൽ ഇന്ത്യൻ ഓയിലിന് XP 95 ഉണ്ട് കേട്ടോ. അപ്പോൾ പോണവർക്ക്, ഗ്യാപ്പ് റോഡ് പോണവർക്ക് XP 95 അടിക്കാനായിട്ട് രാജകുമാരി പമ്പിൽ നിന്ന് വാങ്ങാം. ഞങ്ങൾ ഗ്യാപ്പ് റോഡ് പോയതാ. ഗ്യാപ്പ് റോഡ്. നിങ്ങൾ എങ്ങോട്ട് പോയതാ? എങ്ങോട്ട് പോയതാ? നിങ്ങൾ അടിമാലിക്കാരാ? ഓ ആ,
എന്റെ കൂട്ടുകാരന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആരാണ്? ആ ആ അറിയാം അറിയാം അറിയാം. ആ ഓ ബാ ബാ.
നല്ല തണുപ്പാണല്ലോ ഇപ്പോൾ.
നൈറ്റ് ഭയങ്കര തണുപ്പാ.
ഞങ്ങൾ രാവിലെ വരുമ്പോൾ 7 ഡിഗ്രി എന്തായിരുന്നു, 7 ഡിഗ്രി എന്തായിരുന്നു രാവിലെ.
രാവിലെ അല്ലേ?
ആ
നൈറ്റ് ആണെങ്കിൽ നല്ല തണുപ്പായിരുന്നു. ഞങ്ങളൊരു 8 മണി 9 മണി കഴിഞ്ഞപ്പോഴാണ് തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ.
നമ്മൾ തിരിച്ച് അടിമാലിയൊക്കെ കഴിഞ്ഞിട്ടോ, അടിമാലി കയറി അടിമാലിയിൽ നിന്ന് നമ്മളിനി പോകാൻ പോണത് നേരെ നമ്മൾ തിരിച്ച് വന്ന വഴി. രാവിലെ നമ്മൾ വലിയ വീഡിയോ എടുത്തില്ല, പക്ഷേ ഇവിടെ ഇതാണ് മൊത്തം ഫുൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അതായത് ഒരു സുഖമില്ലാത്ത ടൈമാണ്. ഭയങ്കര പൊടിയും ബഹളവും വളവിലൊക്കെ ഫുൾ മണ്ണും അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. നമുക്കൊരിക്കലും കംഫർട്ടബിളായിട്ടുള്ള ഒരു റോഡെന്ന് പറയില്ല. ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം വണ്ടികളായാലും കർവുകളായാലും ടേൺസ് ആയാലും. ബുദ്ധിമുട്ടുണ്ട് ഇപ്പം മൂന്നാറിലേക്ക് വരാൻ. അപ്പോൾ ബൈക്കുകാർ സൂക്ഷിക്കുക, car പിന്നെയും കുഴപ്പമില്ല, ചെറിയ കുഴിയൊക്കെ ഞാൻ തെന്നി വീഴില്ല, പക്ഷെ ബൈക്ക് പെട്ടെന്ന് മറിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. കിലോമീറ്റർ താഴെ ഉള്ളൂ, നമ്മൾ 100 കിലോമീറ്റർ ഇല്ല ശരിക്കും. അടിമാലി നമുക്ക് 70 കിലോമീറ്റർ 80 കിലോമീറ്റർ എന്തേ ഉള്ളൂ അടിമാലി. സോ നമുക്ക് നേരെ പോവാം, let's go home. അപ്പോൾ വൺ ഡേ പോയി വരാൻ പറ്റിയ ഒരു റൂട്ടാണിത്. രാവിലെ ഇറങ്ങിയ സൺറൈസ് പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങണം, ഒരു 3 o'clock ഒക്കെ ആകുമ്പോൾ ഇറങ്ങണം. എന്നാലേ സൺറൈസ് നമുക്ക് കണ്ടിന്യൂസ് എവിടെ നിർത്താണ്ട് എത്തിയാലേ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ സൺറൈസൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ബ്ലോക്ക് ഉണ്ടാവും ശനി ഞായറൊക്കെ വന്നാൽ വൈകിട്ടും. ഇപ്പോൾ ഇന്ന് തിരിച്ചു പോണ ദിവസമാണ് എല്ലാവരും, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബ്ലോക്ക് ഉണ്ട്. ഇതാണ്. പിന്നെ ഇവിടെ ഒരാൾ നിന്ന് തരില്ല, ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും സമ്മതിക്കില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കടുംപിടുത്തവും ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു ബസ് അപ്പുറത്ത് നിന്ന്, ഒരു ബസ് ഇപ്പുറത്ത് നിന്ന്. ഭായിമാർ നിൽക്കണോണ്ട് ആരും ഭായിമാർക്ക് ഒരു വിലയും കൊടുക്കൂല. അങ്ങോട്ടത് മാറ്റി വെക്കുക കേട്ടോ. അത് ആണ് അവസ്ഥ ഇവിടെ. ബ്ലോക്കുകൾ, ബ്ലോക്ക് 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 ബ്ലോക്ക്. ഒരു ചെറിയ കാര്യം മതി ആ ഒരു ഫ്ലോ തീരാനും ഫുൾ ബ്ലോക്ക് ആവാനും. അപ്പോൾ മൂന്നാർ വരുമ്പോൾ ബ്ലോക്കൊക്കെ പ്രതീക്ഷിച്ച് വരിക എല്ലാവരും. ബ്ലോക്ക് എന്തായാലും ഉണ്ടാവും എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക്. അത് വേറൊരു ഇനം. ഇതായിരിക്കും കേട്ടോ ഇനി മൂന്നാറിലെ റോഡിൻ്റെ വീതി. ഇതായിരിക്കും ആ ഒരു പുത്തൻ റോഡ് ചെയ്തുകൊണ്ടിരിക്കണത്. 4 ലൈൻ റോഡാണെന്നാണ് എൻ്റെ വിശ്വാസം. വരയൊക്കെ വരച്ച് സെറ്റപ്പ് ആവും, വലിയ റോഡാവും, വീതി കൂടിയ റോഡാവും. അപ്പോൾ യെസ്, ഇങ്ങനത്തെ ഒരു അടിപൊളി ടാറിട്ട റോഡിന് വേണ്ടിയാണ് നിങ്ങൾ ആ മൊത്തം കുണ്ടും കുഴിയൊക്കെ കാണുന്നത്. അപ്പോൾ ഈ റോഡ് വന്ന വരെ എല്ലാവരും ഒന്ന് എന്നാ ക്ഷമിക്കുക. Be peaceful, calm and peaceful. നല്ല റോഡ് വരും എന്ന് പ്രതീക്ഷിക്കാം. ഇത് നല്ല തന്നെ ആയിരിക്കും, കുഴിയൊന്നും ആവില്ല എന്നൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എന്നാലും കൊള്ളാം, നല്ല റോഡാണ്. Let's see, പണിതേക്കണ അത്ര റോഡൊക്കെ നല്ല അടിപൊളി ടാറിങ് ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റോഡ് വന്നത്. അപ്പോൾ ഇങ്ങനത്തെ വികസനങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡും അടിപൊളിയാവുന്നുണ്ട്. അതും നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് ഇതായി വരുന്നുണ്ട്. പണി നടക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ 6 ലൈൻ റോഡും എല്ലാ റോഡും നല്ല അടിപൊളിയായി നടക്കുന്നുണ്ട്. എല്ലാം നന്നായി കണ്ടാൽ മതി. ഓ my God,
Guys, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും പിരിയുകയായിട്ടോ. എല്ലാവരും പല വഴിക്കാണ്. ഞങ്ങൾ മൂന്നുപേരും ആലോചിക്കും, ബാക്കിയുള്ളവരെല്ലാവരും മൂവാറ്റുപുഴ വഴി kochi ക്ക് പോകണം. ശരി, ബൈ ബൈ. യെസ്, അപ്പോൾ ഇന്നത്തെ റൈഡ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. വണ്ടിയുടെ കൂളൻ്റ് ചെറുതായിട്ട് ലീക്ക് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ക്യാപ്പ് ബ്ലോക്ക് ആയിട്ടാണ് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. പക്ഷെ ഇന്ന് പൊളിച്ചു.
തിരിച്ച് ആലുവ എത്തി. So that was our ride with the 790 to Gap Road. കൊള്ളാം, നല്ല രസമുണ്ടായി. അത്യാവശ്യം പൊളിച്ചു, പൊളി പൊളിച്ചു. അപ്പോൾ വണ്ടിയുടെ കുറച്ച് കംപ്ലയിൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് യെസ്, അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ചെറിയ ഒരു മോർണിംഗ് റൈഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ വീഡിയോ കേട്ടോ. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, share, subscribe ചെയ്യാൻ, ബെല്ലൈക്കൻ അടുത്ത വീഡിയോ ബെല്ലൈക്കൻ സാധനം ഓപ്ഷൻ മറ്റൊരു നിങ്ങൾ സ്വന്തം Kochi Machan. ബൈ.